മഴ കനത്താൽ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമായ മൂന്നാറിലേക്ക് പ്രവേശിക്കുന്നിടത്ത് ദേശീയപാതയുടെ അവസ്ഥ ഇതാണ്. മൂന്നാർ ഹെഡ് വർക്ക്സ് ഡാമിലേക്ക് വെള്ളമൊഴുകുന്നത് ദേശീയപാതയിലൂടെ. നാലു മാസമായി ദേശീയപാതയിൽ പഴയ മൂന്നാറിലുള്ള ഈ പാലം തകർന്നിട്ട്. പാലത്തിന് സമാന്തരമായി മണ്ണിട്ടുയർത്തിയാണ് അധികൃതർ ഇതിന് പരിഹാരം കണ്ടത്. എന്നാൽ കാലവർഷം കനത്തതോടെ താൽക്കാലിക പാലം വലിയ വെള്ളക്കെട്ട് സൃഷ്ടിച്ചു. പിന്നീട് പരിഹാരമാർഗങ്ങൾ ഓരോന്നായി പരീക്ഷിച്ചെങ്കിലും എല്ലാം പരാജയമായി മാറി. മഴ ശക്തമായാൽ ഗതാഗത സ്തംഭനം പതിവായിരിക്കുകയാണ് ഇവിടെ. താരതമ്യേന വലിപ്പം കുറഞ്ഞ ഈ പാലം പുനർനിർമ്മിക്കാൻ അധികൃതർ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന പരാതിയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
ഇത്രയും ദിവസമായിട്ടും ഹൈവേയുടെ ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥലം ശക്ത വേണ്ട അധികാരികൾ പരിശോധിച്ചിട്ടില്ല. ഒന്ന്, രണ്ട്, ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തിട്ടില്ല. വേണ്ട അധികാരികളുടെ മുന്നിൽ വശം ഇതിൻ്റെ എസ്റ്റിമേറ്റ് അയച്ചിട്ടില്ല.
ഈ ദേശീയപാതയോട് അധികൃതരുടെ അനാസ്ഥ തെളിയിക്കാൻ ഇനിയുമുണ്ട് ഉദാഹരണങ്ങൾ. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ ഇരുട്ടുകാനം വരെയുള്ള മേഖലയുടെ ചുമതലയുണ്ടായിരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസാണ് ഇത്. അടിമാലിയിൽ പ്രവർത്തിച്ചിരുന്ന ഈ ഓഫീസ് ഇപ്പോൾ കോതമംഗലത്തേക്ക് മാറ്റിക്കഴിഞ്ഞു. നേര്യമംഗലം മുതൽ ഇരുട്ടുകാനം വരെയുള്ള മേഖലയിലാണ് റോഡ് ഏറ്റവും കൂടുതൽ തകർന്നു കിടക്കുന്നതും. അപകട സാധ്യതകളും ഇവിടെ ഏറെയാണ്. റോഡിന്റെ പരിതാപാവസ്ഥ തുടരുമ്പോഴാണ് പ്രധാന ചുമതലയുള്ള ഓഫീസ് രായ്ക്ക് രാമാനം ഇവിടെ നിന്ന് ജില്ലയ്ക്ക് പുറത്തേക്ക് മാറ്റിയത്. ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നെങ്കിലും ഫലമുണ്ടായില്ല. പഞ്ചായത്ത് റോഡിന് പോലും നിലവാരമില്ലാത്ത ദേശീയപാതയാണ് ഇടുക്കി ജില്ലയിലൂടെ കടന്നുപോകുന്ന നാഷണൽ ഹൈവേ നാൽപ്പത്തൊമ്പത്. ഇടുക്കിയുടെ സ്വാഭാവിക പ്രകൃതി സൃഷ്ടിക്കുന്ന ഭീഷണിയേക്കാൾ ഇവിടെ യാത്രക്കാർക്ക് ഭീഷണിയാവുന്നത് ദേശീയപാതയുടെ നിലവിലുള്ള സ്ഥിതി തന്നെയാണ്. M K Sreejith, Idukki, Indiavision.